നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയ്ക്കിടെ കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണ കാരണത്തിൽ വ്യക്തത വരുത്താൻ ഡൽഹി എയിംസിൽ നിന്ന് സി ബി ഐ വിദഗ്ധ ഉപദേശം തേടി. മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട്, മെഡിക്കൽ പരീക്ഷണം നടത്തിയ റിപ്പോർട്ട് എന്നിവ എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ ആത്മഹത്യ നടന്ന സിദ്ധാർത്ഥിന്റെ ആത്മഹത്യ നടന്ന കുളിമുറിയുടെ വാതിൽ പൊട്ടിയ നിലയിലും പൂട്ട് ഇളകിയ നിലയിലുമെന്ന് സി ബി ഐ വ്യക്തമാക്കി. സിദ്ധാർത്ഥിനെ പ്രതികൾ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടു ദിവസം നഗ്നനാക്കി മർദ്ദിച്ചു. കുറ്റം സമ്മതിക്കാൻ നിർബന്ധിച്ചതായിരുന്നു മർദ്ദനം. സിദ്ധാർത്ഥിന് അടിയന്തര വൈദ്യസഹായം നൽകിയില്ല എന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്യുന്നതിനിടെ പ്രതികൾ സിദ്ധാർത്ഥിന്റെ അടിവസ്ത്രം അഴിച്ചുമാറ്റി. ബെൽറ്റും കേബിളും ഉപയോഗിച്ച് സിദ്ധാർത്ഥിനെ തുടർച്ചയായി മർദ്ദിക്കുകയും തല്ലുകയും ചവിട്ടുകയും ചെയ്തു. ഭാഗികമായി നഗ്നനായ സിദ്ധാർത്ഥൻ ഹോസ്റ്റൽ അന്തേവാസികളുടെ മുമ്പാകെ കുറ്റം സമ്മതിക്കാൻ നിർബന്ധിതനായി. ഫെബ്രുവരി പതിനാറിന് രാത്രി ഒൻപത് മുപ്പതിന് ആരംഭിച്ച ആക്രമണം, അപമാനിക്കൽ, ഉപദ്രവിക്കൽ എന്നിവ ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെ ഒരു മണി വരെ നീണ്ടുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു.